നമുക്കറിയാം, മുല്ലപ്പെരിയാർ ഡാം എന്നത് കേരള ചരിത്രത്തിലെ പ്രകൃതിയെ വിറ്റ് കാശാക്കിയതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുല്ലപ്പെരിയാർ ഡാം. അത് പ്രകൃതിയെ വിറ്റ് കാശാക്കിയത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാരല്ല, പിന്നെ ആരാണ്? 1886-ൽ മുല്ലപ്പെരിയാർ ഡാമിന് വേണ്ടി ഒരു കരാർ ഒപ്പിട്ടത് തിരുവിതാംകൂർ രാജാവും ബ്രിട്ടീഷ് സർക്കാരിന്റെ പ്രതിനിധിയും തിരുവിതാംകൂർ രാജാവിന്റെ പ്രതിനിധിയും ചേർന്നാണ് ആ കരാർ ഒപ്പിട്ടത്. 1886-ൽ കരാർ ഒപ്പിടുകയും ഏകദേശം 9ഓളം കൊല്ലങ്ങൾ കൊണ്ട് 1895-ൽ മുല്ലപ്പെരിയാർ ഡാം കമ്മീഷൻ ചെയ്യുകയുണ്ടായി. അങ്ങനെ കമ്മീഷൻ ചെയ്ത ആ ഡാം തമിഴ്നാടിന് ആവശ്യത്തിന് വെള്ളം കൊണ്ടുപോയി കൊണ്ടിരുന്നു. നമ്മുടെ കേരളത്തിന് ആവശ്യത്തിലധികം വെള്ളമുണ്ട് എന്നതുകൊണ്ട് തന്നെ നമുക്ക് അക്കാര്യത്തിൽ കാര്യമായ താല്പര്യം അത് കേരളത്തിനുണ്ടായിരുന്നില്ല. എന്നാൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടത് 1947-ൽ. അതിന്റെ സ്വാതന്ത്ര്യ ദിവസത്തിന്റെ സന്തോഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇന്ന് ആഗസ്റ്റ് 15-ന് നമ്മൾക്ക് പറയേണ്ടി വരുന്നത്, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയ, ബ്രിട്ടീഷുകാർ പോയപ്പോൾ അസാധുവായ കരാറ് 1947-ൽ കരാർ അസാധുവായി. ആ കരാർ അസാധുവായത് എങ്ങനെ ഇന്നും നിലനിൽക്കുന്നു എന്ന ഒരു വലിയൊരു ചോദ്യം നമ്മുടെ മുന്നിൽ ഉയർന്നു നിൽക്കുന്നു. അസാധുവായ കരാർ ഇന്ന് എങ്ങനെ ഉണ്ടായി, എങ്ങനെ അതിന് ജീവൻ ഉണ്ടായി എന്ന് നാം പരിശോധിക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഇവിടെ ഉയർന്നു വരുന്ന വലിയൊരു ഭൂതത്തെ പോലെ നമ്മുടെ മുന്നിൽ നമ്മളെല്ലാം കാർന്നു തിന്നുകൊണ്ട് കേരളത്തിലെ 1.5 കോടി ജനങ്ങളുടെ ജീവന് ഭീഷണിയായിട്ടുള്ള ആ കരാറ് എന്ന അതിഭയാനകമായ ഭൂതം നമ്മളെയെല്ലാം വിഴുങ്ങുന്നതിന് വേണ്ടി വായി പൊളിച്ചു നിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാം എന്ന ഡാം നമ്മുടെ എല്ലാം ജീവനെടുക്കുന്നതിന് വേണ്ടി തയ്യാറായി നിൽക്കുന്നു. അതിന് ഉത്തരവാദികൾ ആരാണ് എന്ന് പരിശോധിച്ചാൽ 1970-ൽ നമ്മുടെ പിൻതലമുറയുടെയോ നമ്മുടെ എല്ലാം വോട്ട് നേടി അധികാരത്തിലേറിയ ശ്രീ അച്യുതമേനോന്റെ മന്ത്രിസഭയായിരുന്നു അതിന് ആ കുറ്റത്തിന് കാരണക്കാര് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അത് കുറ്റത്തിന് കാരണക്കാരെന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികളല്ല, നല്ല അറിവും കാര്യജ്ഞാനമുള്ള ആളുകൾ ആണ് എന്ന് നമുക്കറിയാം. രാഷ്ട്രീയക്കാർ അങ്ങനെ മോശമായി പറയേണ്ട ആളുകളല്ല, രാജ്യത്തെ ഭരിക്കുന്നവരാണ്. അവർ ജനങ്ങളുടെ വിഷയം കൈകാര്യം ചെയ്ത് കാര്യഗൗരവമുള്ള ആളുകളാണ്. അവരാണ് 1970-ൽ മുല്ലപ്പെരിയാർ ഡാം, 1970-ൽ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ആയുസ് എത്ര, ആ വയസ്സ് എത്രയാണെന്നുള്ളത് പരിശോധിക്കണം. 1970-ല് മുല്ലപ്പെരിയാർ ഡാമിന് 75 വയസ്സായി. 75 വയസ്സായ ഡാം 50 വയസ്സ് വരെ ജീവിച്ചിരിക്കുള്ളൂ എന്ന് പറഞ്ഞ ഡാം 75 വയസ്സായിട്ടും അതിനെ വിറ്റ് കാശാക്കി കേരള ജനതയുടെ തലയെണ്ണിക്കൊണ്ട് വിറ്റു, കേരള ജനതയെ ചതിച്ചു വിറ്റു. അങ്ങനെ കാശുണ്ടാക്കിയ നേതാക്കന്മാരുടെ പാർട്ടി ഇന്നും നമ്മളുടെ മുന്നിൽ വോട്ട് ചോദിച്ചു വരുന്നു എന്നുള്ള ദയനീയമായ സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇത് ജനങ്ങൾ പറയണം. എന്ത് പറയണം? നമ്മളെ ചതിച്ചതിന്റെ കഥ ജനങ്ങൾ തുറന്നു പറയണം, ചോദിക്കണം. നേതാക്കന്മാരെ, ഇന്ന് CPIയുടെ നേതാക്കന്മാരെ എന്ന് പറയണം ആദ്യം. ആ മന്ത്രിസഭയാണ് നമ്മളെ ചതിച്ചത്, വഞ്ചിച്ചത്, നമ്മുടെ വരുന്ന തലമുറയെ തകർക്കുന്നതിനും കേരളം തന്നെ നശിക്കുന്നതിനും കാരണമായ കരാറിന് കാരണമായതും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 50 കൊല്ലം 1895-ൽ മുല്ലപ്പെരിയാർ ഡാം കമ്മീഷൻ ചെയ്തപ്പോൾ 50 കൊല്ലം മാത്രം കാലാവധി പറഞ്ഞ ഡാം 75 കൊല്ലം കഴിഞ്ഞിട്ടും എഴുതി കൊടുത്തു. ആർക്ക് വേണ്ടി? തമിഴ്നാടിന് വേണ്ടി. അപ്പൊ അതിൻ്റെ പിന്നില് അഴിമതിയുടെ കഥയുണ്ട് എന്ന് നമുക്കൊന്നും അന്ന് അറിയില്ലായിരുന്നു ആർക്കും. കേരള ജനതയിൽ, കേരള അസംബ്ലിയിൽ ഒരു പ്രതിപക്ഷം പോലും ഇതിനെതിരെ ശബ്ദം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നില്ല അക്കാലത്തും പിൽക്കാലത്തും. കാരണം എന്താണെന്നുള്ളതിൻ്റെ അഴിമതി കഥയുടെ ചുരുൾ 2013-14 കാലഘട്ടങ്ങളിൽ ജയലളിത പുറത്തുവിട്ടു. എങ്ങനെ? അതിൻ്റെ കഥ നമുക്കറിയാം. 2014, 13, 14 കാലഘട്ടങ്ങളിൽ കേരളത്തിൽ മുല്ലപ്പെരിയാറിൻ്റെ സമരത്തിൻ്റെ വേലിയേറ്റമുണ്ടായി. എങ്ങനെ? ശ്രീമാൻ PJ Joseph അന്ന് ജലസേചന വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹം പല സ്ഥലങ്ങളിലും പ്രസംഗിച്ചു. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഭയം മൂലം രാത്രിയിൽ കിടന്നുറങ്ങാൻ പോലും കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
ശ്രീമാൻ PJ Joseph ഇത് പറഞ്ഞപ്പോൾ പല രാഷ്ട്രീയ കക്ഷികളുടെ ആളുകളും സമരം തുടങ്ങി. LDF മനുഷ്യ മതിൽ നിർമ്മിച്ചു. LDFന്റെ നേതാവായിട്ടുള്ള ഇന്നത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെ എന്ന് പറഞ്ഞു, ഡാം അപകടാവസ്ഥയിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ കേരളത്തിൽ LDFന്റെ മനുഷ്യ മതിൽ നിർമ്മിച്ചു എന്ന് മാത്രമല്ല, മുല്ലപ്പെരിയാർ സമരം കേരളത്തിലുടനീളം ആഞ്ഞടിച്ചു. മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്ന ഭാഗങ്ങളിലേക്ക് മാർച്ചുകൾ സംഘടിപ്പിക്കുന്നു. അതുപോലുള്ള വമ്പൻ ഭയങ്കര സമരങ്ങൾ നടന്നു. ഞങ്ങളെല്ലാം രംഗത്തുണ്ടായിരുന്ന ആ കാലത്ത്. അന്ന് സമരം കൊടുമ്പിരി കൊണ്ടപ്പോൾ ജയലളിത ഒരു പ്രസ്താവന ഇറക്കി. എന്തായിരുന്നു ആ പ്രസ്താവന? ജയലളിത അന്ന് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി അന്ന് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് വേറെ രീതിയിലല്ല. ശരിക്കും അതൊരു ഭീഷണിയുടെ സ്വരമായിരുന്നു. ഭീഷണിയെ മാത്രമല്ല, അതൊരു ബ്ലാക്ക് മെയിലിന്റെ സ്വരമായിരുന്നു. എങ്ങനെയാ ബ്ലാക്ക് മെയിൽ ചെയ്തത്? ജയലളിത പറഞ്ഞത്, മുല്ലപ്പെരിയാർ ഡാമിന് വേണ്ടി തമിഴ്നാട് കൊല്ലാ കൊല്ലം പണം മാറ്റിവെക്കുന്നുണ്ട് സർക്കാർ ഖജനാവിൽ നിന്നും. ആ പണം ആർക്കെല്ലാം കൊടുക്കുന്നു എന്നതിൻ്റെ ലിസ്റ്റ് തമിഴ്നാടിൻ്റെ കൈവശമുണ്ട്. കൂടാതെ മുല്ലപ്പെരിയാറിന് വേണ്ടി ഭൂസ്വത്തുക്കൾ, തമിഴ്നാടിൻ്റെ ഭൂസ്വത്തുക്കൾ കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതാർക്കെല്ലാം കൊടുത്തു എന്നത് തമിഴ്നാടിൻ്റെ കൈവശം കൃത്യമായി കണക്കുകളുണ്ട്, രേഖകളുണ്ട് എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, അവരൊരു വെടിവെച്ചു. ആ വെടി അല്ലെങ്കിൽ ഒരു അമ്പെയ്തു. ആ അമ്പുകൾ ഒരമ്പ് പത്തമ്പായി, പത്ത് നൂറായി, നൂറായിരമായി, ആയിരം പതിനായിരങ്ങളായി പോയി തറയ്ക്കേണ്ട സ്ഥലങ്ങളിൽ ആളുകളുടെ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ നെഞ്ചുകൾ പിളർത്തുന്ന തരത്തിൽ അത് ഏറ്റു എന്നുള്ളതാണ്. ജയലളിത പറഞ്ഞു, അതാർക്കെല്ലാം കൊടുത്തു എന്നതിൻ്റെ ലിസ്റ്റ് ഞങ്ങൾ ഉടൻ പ്രസിദ്ധീകരിക്കും എന്ന് പറഞ്ഞു. അത് പറഞ്ഞ അന്ന് മുതൽ സമരങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്യുന്ന മാതിരി സമരങ്ങൾ ഓഫായി. രാഷ്ട്രീയ നേതാക്കന്മാർ മാളങ്ങളിൽ ഒളിച്ചു. സമരം തീർന്നു. ഇപ്പോൾ 10 കൊല്ലം പിന്നിട്ടിരിക്കുന്നു. കേരള ജനതയ്ക്ക് രാഷ്ട്രീയ നേതൃത്വങ്ങളിൽ നിന്നും ഒരു നീതി ലഭിക്കുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിക്കേണ്ട.
കബളിപ്പിക്കലിന്റെ ആളുകളാണ്. അവർ ജനസേവനം ചെയ്യുന്നവരാണ്. എങ്ങനെ സേവനം? നമ്മൾ ആഹാര പല മരുന്നുകൾ സേവിക്കുന്നത് പോലെ അവർ ജനസേവനം നടത്തുന്നു. ജനങ്ങളെ അവർ വിഴുങ്ങുന്നു എന്ന് തന്നെ പറയാം. അവരുടെ സമ്പത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരള ജനതയെ സേവിക്കുന്നു. നാം മനസ്സിലാക്കണം, കേരളത്തിൽ നമ്മൾ പരിശോധിച്ചാൽ 5 തരത്തിലുള്ള ജനപ്രതിനിധികളുണ്ട്. അവരെന്താണ് ചെയ്യുന്നത്? കേരള ജനസംഖ്യയിലെ മൂന്നിലൊന്നിലധികം വരുന്ന ജനങ്ങൾ താമസിക്കുന്നവരാണ് നമ്മുടെ കേരളത്തിലെ 6 ജില്ലകളിലുള്ള ആളുകൾ. കൃത്യമായി കണക്ക് പരിശോധിച്ചാൽ 1,31,00,000-ലധികം ആളുകൾ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഭീഷണിയിൽ കഴിയുന്നവരാണ്. നമുക്കറിയാം, ജയലളിതയുടെ പ്രസ്താവനയിൽ നിന്ന് തന്നെ നമ്മളത് മനസ്സിലാക്കി. മുല്ലപ്പെരിയാർ ഡാം എഴുതി കൊടുക്കാൻ എത്ര തുക ചെലവായി എന്നത് തമിഴ്നാടിന്റെ കയ്യിലുള്ള രേഖ പരിശോധിച്ചാൽ നമുക്കറിയാം. ഭൂസ്വത്തുക്കൾ എവിടെയെല്ലാം ഏതൊക്കെ നേതാക്കന്മാർക്ക് കൊടുത്തു എന്നുള്ളതിന്റെ രേഖ നമുക്കറിയാൻ കഴിയും. ഇന്ത്യൻ പാർലമെന്റിൽ കുറച്ച് എംപിമാർ, കേരളത്തിൽ നിന്നുള്ള കുറച്ച് എംപിമാർ, അവർ ആവശ്യപ്പെട്ടത് ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ എന്നാണ് അവർ ആവശ്യപ്പെട്ടതെന്നാണ് പത്രങ്ങളിലൂടെ പുറത്തു വന്നത്. ജനങ്ങളെ കബളിപ്പിക്കുന്നതിനൊരു കണക്കുണ്ട്. അവരുടെ ആവശ്യം ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ എന്നല്ല, അവർ പറഞ്ഞത് പകരം ഡാം വേണമെന്നാണ്. ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി പത്രങ്ങളിലൂടെ അവർ എഴുതിവിട്ടത് ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ എന്നാണ്. നമ്മൾ മനസ്സിലാക്കണം, മുല്ലപ്പെരിയാർ ഡാമിന് പകരം അവിടെ ഒരു പകരം ഡാം വന്നാൽ നമ്മുടെ തലയ്ക്ക് മുകളിലുള്ള മറ്റൊരു ജലബോംബായി മാറും. മുല്ലപ്പെരിയാർ ഡാം നിർവീര്യമാക്കുകയാണ് ചെയ്യേണ്ടത്, പകരം ഡാമല്ല അവിടെ വേണ്ടത് എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.